നമ്മുടെ ഫൈവ് ബ്രദർ കുറെ പോയിന്റുകൾ ഈ പറഞ്ഞു കേട്ടോ, ഈ സോള സ്ക്രിപ്ചറെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഈ സോള സ്ക്രിപ്ചറെ സത്യത്തിൽ ബൈബിള് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ബൈബിള് പഠിപ്പിക്കാത്തൊരു കാര്യം ബൈബിളിൽ ഉണ്ടെന്ന് സ്ഥാപിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സ്ക്രിപ്ചർ സ്റ്റാൻഡേർഡ് ഓഫ് ട്രൂത്ത് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. കാരണം തിരുവെഴുത്തുകൾക്കകത്ത് ഒത്തിരി സത്യമുണ്ട്. സത്യത്തിന്റെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതിനദ്ദേഹം ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞായിരുന്നു. കർത്താവിന്റെ കാലത്ത് മാതാപിതാക്കളെ നോക്കാതിരിക്കുന്ന ഒരു പാരമ്പര്യം യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ അതിനെതിരെ സ്ക്രിപ്ചർ വെച്ച് യേശു സംസാരിച്ചു. അപ്പോ പൂർവിക പാരമ്പര്യം അല്ലെങ്കിൽ വിശുദ്ധ പാരമ്പര്യം അതാണ് ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പൊ ബൈബിള് എന്ന് പറയുന്നത് അല്ലെ തിരുവെഴുത്ത് എന്ന് പറയുന്നത് എഴുതപ്പെട്ട പാരമ്പര്യമാണ്. Bible is a written tradition. Bible written tradition ആണ്. And tradition is unwritten Bible. എഴുതപ്പെടാതെ പോയ ബൈബിൾ തന്നെയാണ് ഈ പാരമ്പര്യങ്ങൾ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇദ്ദേഹം പറയുന്നത് സ്ക്രിപ്ചർ അലോൺ എന്നുള്ളൊരു വാദമാണ്, സ്ക്രിപ്ചറിൽ മാത്രം. പിന്നെ അദ്ദേഹം പറഞ്ഞു എല്ലാ സൽപ്രവർത്തികൾക്കും എന്നല്ല, എവരി ഗുഡ് വർക്ക്സ്. ഓരോ സൽപ്രവൃത്തിയും ചെയ്യുമ്പോൾ അതിനെ ബൈബിൾ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എല്ലാ സൽപ്രവൃത്തിയും എന്ന് അല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സഭയും പാരമ്പര്യവും ബൈബിള് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് പൗലോസ് ശ്ലീഹ പാരമ്പര്യം എന്ന് എഴുതിയിരിക്കുക. അപ്പൊ അത് നമ്മുടെ സത്യവേദ പുസ്തകത്തിൽ അത് പ്രമാണം എന്ന് തെറ്റായിട്ട് തർജ്ജമ ചെയ്തിരിക്കുക. പ്രമാണം എന്ന് പാരമ്പര്യം പോസിറ്റീവായിട്ട് പൗലോസ് ശ്ലീഹ എഴുതുമ്പോ ഞങ്ങൾ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള പാരമ്പര്യങ്ങളെ, ആ പാരമ്പര്യങ്ങളെ എന്നുള്ളത് പ്രമാണങ്ങളെ എന്നാക്കിയിരിക്കുകയാണ്. പാരമ്പര്യത്തെ പ്രമാണമാക്കി തെറ്റായി തർജ്ജമ ചെയ്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ട്രഡീഷൻസ് എന്ന ഇംഗ്ലീഷ് വാക്ക് പരതി നോക്കുമ്പം ട്രഡീഷൻസിനെ വളരെ പോസിറ്റീവായിട്ട് പൗലോസ് എഴുതിയിട്ടുണ്ട്.
പിന്നെയുള്ള ഒരു പ്രശ്നം വെച്ചാൽ ഈ വേർഡ് എന്ന് പറയും, വചനം. വചനം എന്ന് പറയുമ്പോൾ സ്പോക്കൺ വേർഡാണ്, റിട്ടൺ വേർഡല്ല. ഇപ്പം വേർഡ് ഒറിജിനലി സ്പോക്കൺ ആണ്, റിട്ടൺ അല്ല. അപ്പൊ അത് റിട്ടൺ ആയാലേ അത് ഓതന്റിക് ആകുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഒറിജിനലി it was spoken. അപ്പൊ അരുളപ്പാടുകളാണ്, പിന്നീട് അത് എഴുതപ്പെടുകയാണ്. അങ്ങനല്ലേ? പ്രവാചകൻ പ്രവചനത്തെ പറയണം. അപ്പൊ പ്രൊഫറ്റിക്കൽ അട്ടറൻസ് എന്നാണ് പറയുന്നത്, അല്ല പ്രൊഫറ്റിക്കൽ റൈറ്റിങ്സ് എന്നല്ല പറയുന്നത്. അപ്പൊ അട്ടറൻസസ് ആണ് പിന്നീട് എന്ത് ചെയ്യാണ്, റിട്ടൺ ഫോർമാറ്റിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 25-ാം അധ്യായത്തിൽ യിരെമ്യാവ് പറയുന്നുണ്ട്, 23 വർഷത്തോളം കർത്താവിന്റെ വചനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പൊ അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. എല്ലാം എഴുതപ്പെട്ടു, എല്ലാം എഴുതപ്പെട്ടു, എല്ലാം എന്നാ ഇപ്പം യിരെമ്യാ പ്രവചനം 25-ാം അധ്യായം 3-ാം വാക്യം, യിരെമ്യാ പ്രവാചകൻ സകല യഹൂദ ജനത്തോടും സകല യെരൂശലേം നിവാസികളോടും പ്രസ്താവിച്ചത് എന്തെന്നാൽ, ആമോന്റെ മകനായ യഹൂദ രാജാവായ യോശിയാവിന്റെ 13-ാം ആണ്ട് മുതൽ ഇന്ന് വരെ ഈ 23 സംവത്സരം യഹോവയുടെ വചനം എനിക്കുണ്ടാവുകയും ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ കേട്ടില്ല. യഹോവ പ്രവാചകന്മാരായ തന്റെ സകല ദാസന്മാരെയും ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ചിട്ടും നിങ്ങൾ കേട്ടില്ല, കേൾക്കത്തക്കവണ്ണം നിങ്ങളുടെ ചെവി ചായ്ച്ചതുമില്ല. അപ്പൊ ഇവിടെ നോക്ക്, 23 വർഷം യിരെമ്യാവ് പറഞ്ഞു, പിന്നെ അനേക വേറെ പ്രവാചകന്മാർ വന്ന് പറഞ്ഞു. അതെല്ലാം സ്പോക്കൺ വേർഡായിരുന്നു, അതൊന്നും എഴുതപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പൊ യിരെമ്യാവിന്റെ ചില ശിഷ്യന്മാർ അത് എഴുതി വെച്ചത് കൊണ്ട് ഈ യിരെമ്യാ പ്രവചനം എന്നൊരു പുസ്തകമുണ്ടായി. ബാക്കിയുള്ളവരോടൊക്കെ അരുളി ചെയ്യുമായിരുന്നു. അവിടെ നോക്ക് എത്ര പ്രവാചകന്മാരായി, അവരുടെ ആരുടെയെങ്കിലും പുസ്തകമുണ്ടോ? അപ്പൊ ദൈവം മനുഷ്യരോട് സംസാരിക്കുന്ന പ്രവാചകന്മാരിലൂടെയാണ്. അത് റിട്ടേൺ വേർഡിലൂടെയാണ്, അല്ലെങ്കിൽ റിട്ടേൺ വേർഡിലൂടെ മാത്രമാണ് എന്നൊക്കെയുള്ളത് അബദ്ധ ചിന്തയാണ്. അതാണ് ഇവിടെ നമ്മുടെ സംവാദകൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചതും സ്ഥാപിക്കാൻ ശ്രമിച്ചതും. ഇനി നമ്മൾ പൗലോസ്ലീഹ പറയുന്നത് പുതിയ നിയമത്തിൽ നമുക്ക് നോക്കാം. പുതിയ നിയമത്തിലേക്ക് നമുക്ക് നോക്കാം. അത് 1 തെസ്സലോനിക്യർ രണ്ടാം അധ്യായത്തിൽ നമുക്ക് പൗലോസ് പറയുന്നുണ്ട്. 13-ാമത്തെ വാക്യം, 1 തെസ്സലോനിക്യർ 2:13, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു. അപ്പൊ നോക്കണം, പൗലോസ് ശ്ലീഹായും കൂട്ടാളികളും പ്രസംഗിക്കുകയാണ്, അല്ല എഴുതി കൊടുക്കുകയല്ല. ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു. അടുത്തത്, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ എഴുതി തന്നത് നിങ്ങൾ ദൈവവചനമായി സ്വീകരിച്ചു എന്നല്ലല്ലോ, അവിടെ എഴുതി കൊടുത്തു എന്നല്ല. അപ്പൊ നിങ്ങൾ ഈ റിട്ടേൺ ഫോർമാറ്റിനെ ഇത്രമാത്രം ഹോൾഡ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ട്രഡിഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു മോശം വാക്കായിട്ട് നമ്മൾ കാണുന്നത് കൊണ്ടാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഹോളി ട്രഡിഷൻസ് ഉണ്ട്. ഹോളി ട്രഡിഷൻസ്, ആ ഹോളി ട്രഡിഷൻസ് ആൻഡ് ചർച്ച്, സഭ. ഇന്നലെ ഞാൻ പറഞ്ഞു, ജീവനുള്ള ദൈവത്തിന്റെ സഭ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമാണ്. അപ്പൊ church is the pillar and foundation of truth. അപ്പൊ ബൈബിളാണ് pillar and foundation of truth എന്നൊരു വാക്യം ബൈബിളിൽ ഇല്ല. അപ്പൊ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവും ബൈബിളാണെന്ന് ബൈബിളിലുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ മറിച്ച് സഭയാണെന്നുണ്ട് താനും. അതുകൊണ്ടാണ് അപ്പോസ്തലികമായ ചാരിത്രികമായ പരമ്പരാഗത സഭകൾ നിത്യാവിശ്വാസ പ്രമാണത്തിൽ ഞങ്ങൾ സഭയിൽ വിശ്വസിക്കുന്നു എന്നേറ്റ് പറയുന്നത്. ഇപ്പോ വിശ്വാസ പ്രമാണം വായിക്കുമ്പോൾ ഞങ്ങൾ പിതാവിൽ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധ റുഹായിൽ വിശ്വസിക്കുന്നു. പിന്നെ നാലാമത് പറയുന്നത് ഞങ്ങൾ സഭയിൽ വിശ്വസിക്കുന്നു. അപ്പൊ പിതാവിൽ, പുത്രനിൽ, പരിശുദ്ധാത്മാവിൽ, പിന്നെ സഭയിൽ വിശ്വസിക്കുന്നു. അപ്പൊ അഞ്ചാമതായിട്ട് പിന്നെ ബൈബിളിൽ വിശ്വസിക്കുന്നു ഇല്ല, അവിടെയെങ്ങും ഇല്ല. അപ്പൊ നിത്യ വിശ്വാസ പ്രമാണത്തിൽ ആ ഹിസ്റ്റോറിക്കൽ ചർച്ചിന്റെ ക്രീഡിൽ ബൈബിളിൽ വിശ്വസിക്കുന്നു എന്നൊന്നില്ല. ഇന്ന് പല അപ്പോസ്തലിക സഭകളിലെ അംഗങ്ങളും ബൈബിൾ പൊക്കി പിടിച്ച് ബൈബിളിലാണ് വിശ്വസിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ വാദിക്കുകയും ശാസിക്കുകയും പ്രാകുകയും ഒക്കെ ചെയ്യുമ്പോ അവന്റെ വിശ്വാസ പ്രമാണത്തിൽ നോക്ക്, അതിൽ ബൈബിളിൽ വിശ്വസിക്കുന്നില്ല. കാരണം ഈ വിശ്വാസ പ്രമാണമൊക്കെ ക്രോഡീകരിച്ച പിതാക്കന്മാർക്ക് അസാമാന്യമായ വിവരവും അസാധാരണമായ ദൈവകൃപയുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് അങ്ങനെ എഴുതാൻ പറ്റും. ഇന്ന് ഏതെങ്കിലും ആളുകളായി എഴുതുന്നെങ്കിൽ അത്ര എഴുതാനുള്ള ധൈര്യമില്ല. അതുകൊണ്ടാണ് CCC എന്ന് പറഞ്ഞാൽ കാത്തലിക് കാറ്റക്കിസം, അതൊക്കെ രൂപപ്പെടുന്ന 20-ാം നൂറ്റാണ്ടിലാണ്. 970-ന് ശേഷമൊക്കെ, സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിന് ശേഷമൊക്കെയാണ് അവരത് രൂപീകരിക്കുന്നത്. ഏറെക്കുറെ കൃത്യമായി പറഞ്ഞാൽ 1980-ന് ശേഷം.
അപ്പോഴേക്കും വളരെയധികം ഈ പ്രൊട്ടസ്റ്റന്റ് ചിന്തകൾ ഇൻഫിൽട്രേറ്റ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്തൊക്കെ വന്നു. അതുകൊണ്ട് പലപ്പോഴും അങ്ങനെയുള്ള പുസ്തകങ്ങളിലൊക്കെ ബൈബിളിന് പ്രാധാന്യം കൊടുത്ത് ബൈബിളാണ് നമ്മുടെ അടിസ്ഥാനം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പരമ്പരാഗത സഭയുടെ ക്രീഡിൽ നോക്കുമ്പോ ഞങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നു എന്നൊരു സംഭവമില്ല എന്നുള്ള പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ സോള സ്ക്രിപ്ചറ പഠിക്കുമ്പോൾ ഇപ്പം ഒരു നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തു. അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്നുള്ള ഒരു പ്രവചനം എവിടെയാ ഉള്ളത് പഴയ നിയമത്തിൽ? അപ്പൊ സോള സ്ക്രിപ്ചറ ശരിയാണെങ്കിൽ പുതിയ നിയമത്തിൽ ഇങ്ങനെ പ്രവാചകന്റെ അരുളപ്പാടുണ്ടെന്ന് പറയുമ്പം അത് സ്ക്രിപ്ചറിൽ കാണണം. അപ്പൊ അത് നോട്ട് ചെയ്യണം, അതിന് ഉത്തരം പറയണം. കാരണം സോള സ്ക്രിപ്ചറ ആണെങ്കിൽ ഈ സ്ക്രിപ്ചറിൽ തന്നെ പറയാണ് പ്രവാചകൻ അരുളി ചെയ്തെന്ന്. അപ്പൊ എവിടെയാ പ്രവാചകൻ അരുളി ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കാണിക്കേണ്ടി വരും. പിന്നെയുണ്ട് മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ അവർ മോശയുടെ പീഠത്തിലിരിക്കുന്നു. കുറച്ചു മുമ്പേ അവതരിപ്പിച്ച ഫൈവ് ബ്രദറും ആ വാക്യം ഉദ്ധരിച്ചായിരുന്നു, മോശയുടെ പീഠത്തിലിരിക്കുന്നു. അപ്പൊ മോശയുടെ പീഠം എന്നതിന് പിന്നെ റെഫറൻസ് ഓൾഡ് ടെസ്റ്റ്മെന്റ് ഇല്ല. അത് എവിടെയാണ് എന്ന് കാണണം. അത് നമ്മളെ യഹൂദന്മാരുടെ തൽമൂദില് മിഷ്നായില് ഒക്കെ കാണാം. അത് ഓറൽ ട്രഡീഷൻ പിന്നെ എഴുതി വെച്ചപ്പോ അതിനകത്ത് ഓറൽ ട്രഡീഷനിലുണ്ട്. അത് സ്ക്രിപ്ചറിനകത്ത് റിട്ടൺ ട്രഡീഷൻ ആണ് സ്ക്രിപ്ചർ, അൺറിട്ടൺ സ്ക്രിപ്ചർ ആണ് ട്രഡീഷൻ. പിന്നെ 1 കൊരിന്ത്യർ 10-ാം അധ്യായം 4-ാം വാക്യം, അവരെ അനുഗമിച്ച ആ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. അപ്പൊ ഇസ്രായേൽക്കാരുടെ പുറകെ ഒരു പാറ ഇങ്ങനെ സഞ്ചരിച്ചെന്നും അവർ വെള്ളം കുടിച്ചെന്നൊക്കെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ പൗലോസ് എഴുതി വെച്ചിരിക്കുകയാണ്. അവരെ അനുഗമിച്ചു. അപ്പൊ ഇസ്രായേലിനെ ഒരു പാറ അനുഗമിച്ചു എന്ന് പഴയ നിയമത്തിലുണ്ടോ? ഇല്ല. പക്ഷെ യഹൂദന്റെ പാരമ്പര്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സ്ക്രിപ്ചറിലില്ലാത്തതും പാരമ്പര്യത്തിലുള്ളതുമായ കാര്യം പൗലോസ് ശ്ലീഹായും യേശു ക്രിസ്തുവും ഉദ്ധരിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ഈ പാറ അവരുടെ പുറകെ നടന്നെന്ന് സ്ക്രിപ്ചറിൽ ഇല്ല, അത് പൗലോസ് എഴുതി വെച്ചു. മോശയുടെ പീഠം ഉണ്ടെന്നുള്ളത് സ്ക്രിപ്ചറിൽ ഇല്ല, അത് യേശു ഉദ്ധരിച്ചു. നസറായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് സ്ക്രിപ്ചറിലില്ല, അത് മത്തായി എഴുതി വെച്ചു. ഇതെല്ലാം പാരമ്പര്യങ്ങളാണ്. പിന്നെ നമ്മൾ 2 തിമോത്തിയോസ് 3:8 യന്നേസും യംബ്രേസും മോശയോട് എതിർത്ത് നിന്നു. അതെവിടെയാ ഉള്ളേ? യന്നേസും യംബ്രേസും മോശയോട് എതിർത്ത് നിന്നു.
അപ്പൊ നോക്കി കഴിയുമ്പോ ഇല്ല, എല്ലാം പാരമ്പര്യങ്ങളാണ് ഇവർ ഉദ്ധരിച്ചിട്ടുള്ളത്. അടുത്തായിട്ട് നിത്യനിയമമായിട്ട് നൽകപ്പെട്ട പരിച്ഛേദന, പ്രവൃത്തികളുടെ പുസ്തകം 15 സഭയുടെ കൗൺസിൽ കൂടുമ്പോൾ അത് വേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ church has authority over the scripture. സ്ക്രിപ്ചറിനേക്കാൾ authority സഭയ്ക്കാണ്. സ്ക്രിപ്ചറിൽ അങ്ങനെ ഉണ്ടായിട്ടും ഇപ്പൊ ശബത്ത് നാൾ ശബത്ത് ആചരിക്കണം, സഭ ശബത്ത് ആചരിക്കുന്നില്ല. 10 കൽപ്പനയ്ക്കകത്തുള്ള ഒന്നാണ് ശബത്ത് ആചരിക്കണമെന്ന്, സഭ ആചരിക്കുന്നില്ല. അപ്പൊ സഭയ്ക്കാണ് സ്ക്രിപ്ചറിനേക്കാൾ അതോറിറ്റി ഉള്ളത്. സഭയുടെ മുമ്പിൽ, സഭയുടെ അതോറിറ്റിയുടെ മുമ്പിൽ ഈ സ്ക്രിപ്ചറിന് അങ്ങനെ ഒരു അതോറിറ്റി ഇല്ല, സൂപ്പർ ആയുള്ള അതോറിറ്റി ഇല്ല. സഭയ്ക്ക് മുകളിൽ സ്ക്രിപ്ചറിന് അതോറിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അബദ്ധം. അതാണ് ഏറ്റവും അപകടകരമായ വാദം. സഭയെ നയിക്കുവാനോ കൺട്രോൾ ചെയ്യുവാനോ ഒന്നും ഒരു സ്ക്രിപ്ചറിനും അധികാരമില്ല, ഒരു സ്ക്രിപ്ചറും സഭയ്ക്ക് മുകളിലല്ല. അങ്ങനെയാണെങ്കിൽ പഴയ നിയമ സ്ക്രിപ്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് പരിച്ഛേദനയും ശബത്തും. അത് രണ്ട് സഭ പുഷ്പം പോലെ എടുത്തു കളഞ്ഞു. ആ സഭയ്ക്ക് മാറ്റാൻ പറ്റാത്തതായിട്ടോ തിരുത്താൻ പറ്റാത്തതായിട്ടോ അലിഖിതമായിട്ട് അല്ലെ ലിഖിതമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒരു നിയമം, അങ്ങനെ ഒരു സ്ക്രിപ്ചർ ഇല്ല, അങ്ങനെ സ്ക്രിപ്ചറിനൊരു പവർ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സഭയുടെ തീരുമാനത്തിനാണ് പ്രാധാന്യം സ്ക്രിപ്ചറിനേക്കാൾ. സ്ക്രിപ്ചറിൽ അങ്ങനെ ഉണ്ട്, ഉണ്ടാകാം, പക്ഷെ സഭ എന്ത് തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് തീരുമാനം. ഉദാഹരണം പറഞ്ഞ പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം 4-ാം വാക്യം, അവർ പട്ടണം തോറും ചെന്ന് യെരൂശലേമിലെ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണയങ്ങൾ പ്രമാണിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ ഉറയ്ക്കുകയും എണ്ണത്തിൽ ദിവസേന പെരുകുകയും ചെയ്തു. അപ്പൊ അവർ പട്ടണം തോറും ചെന്ന് തിരുവെഴുത്തുകൾ പ്രസംഗിച്ചു എന്നല്ല, അവർ പട്ടണം തോറും ചെന്ന് ബൈബിൾ പ്രസംഗിച്ചു എന്നുമല്ല, അവർ പട്ടണം തോറും ചെന്ന് യെരൂശലേമിൽ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണയങ്ങൾ, സഭയുടെ കൗൺസിലിന്റെ തീരുമാനം, ഇതാണ് പ്രസംഗിക്കുന്നത്. അവർ പട്ടണം തോറും ചെന്ന് യെരൂശലേമിലെ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണയങ്ങൾ പ്രമാണിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ ഉറച്ചു. അപ്പൊ സഭകൾ വിശ്വാസത്തിൽ ഉറയ്ക്കണമെങ്കിൽ ഈ സോളാ സ്ക്രിപ്ചറ പറഞ്ഞ വിശ്വാസത്തിൽ ഉറയ്ക്കത്തില്ല. സഭയുടെ കൗൺസിൽ എന്ത് തീരുമാനിച്ചു, സഭയുടെ കൗൺസിൽ അതിനെപ്പറ്റി എന്ത് പറഞ്ഞു, അതാണ് പ്രസംഗിക്കേണ്ടത്. അതാണ് അപ്പോസ്തലിക പാരമ്പര്യം. അപ്പോസ്തലന്മാർ അതാണ് പ്രസംഗിച്ചത്. പിന്നെ നമ്മൾ നോക്കുമ്പം ഈ പഴയ നിയമത്തിലെ യഹൂദന്മാര് അവര് ഈ സോള സ്ക്രിപ്ചറ വിശ്വസിച്ചിരുന്നോ എന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ തിമോത്തിയോസിന്റെ പൗലോസ്ലീഹ എഴുതുമ്പോ മുമ്പേ ഫൈ ബ്രദർ ഉദ്ധരിച്ചായിരുന്നു, ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് പുതിയ നിയമ തിരുവെഴുത്തൊന്നുമില്ല, പഴയ നിയമ തിരുവെഴുത്തുകളെ പറ്റിയാണ് പരാമർശം. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ പഴയ നിയമ തിരുവെഴുത്തുകൾ ഹോൾഡ് ചെയ്തിരുന്ന യഹൂദന്മാർ ഈ സോള സ്ക്രിപ്റ്റുറ എന്ന സംഗതി വിശ്വസിച്ചിരുന്നുവോ? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. അവർ വിശ്വസിച്ചിരുന്നില്ല, അവരത് ഹോൾഡ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഉത്തരം. ഒരിക്കലും യഹൂദന്മാരെ അങ്ങനെ ഒരു പിന്നെ സോള സ്ക്രിപ്റ്റുറ ഹോൾഡ് ചെയ്യല്ലായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ റാബിനിക് ടീച്ചിങ്സ് ആൻഡ് ട്രഡീഷൻസ് ആണ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് അവർക്കുണ്ടായിരുന്നത്. അപ്പൊ അതില് പലപ്പോഴും തെറ്റായി പോയ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചു. ഒരു ഉദാഹരണമാണ് മുമ്പേ യേശുക്രിസ്തു പറഞ്ഞ കാര്യം ഫൈ ബ്രദർ പറഞ്ഞു. സോള സ്ക്രിപ്റ്റുറ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. സോള സ്ക്രിപ്റ്റുറ നമ്മളെ മുരടിപ്പിക്കുന്നതാണ്. കാരണം പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാകത്തില്ല. ഇപ്പം റെവലേഷൻസ് പ്രോഗ്രസീവാണ്, അപ്പോ ചലനാത്മകമാണ്, വൈബ്രന്റ് ആയിട്ടും പ്രോഗ്രസീവായിട്ടും അല്ല ഡൈനമിക് ആയിട്ടും ഒക്കെ പോകേണ്ടി വന്നതാണ്. ഇപ്പൊ ദൈവത്തെ സംബന്ധിക്കുന്ന അറിവും ലോകത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടും സ്റ്റാഗ്നന്റ് ആയിട്ട് നിൽക്കുമ്പോൾ, ഇപ്പൊ ഇസ്ലാം മതം പോലെ ഒരു ഇരുമ്പലൊക്കെ പോലെ 6-ാം നൂറ്റാണ്ടിൽ തളച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ പുരാതനമായ ഏതോ കാലഘട്ടത്തിൽ കൊണ്ട് ബന്ധിക്കുവാനാണ് സോള സ്ക്രിപ്റ്റുറ. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എന്തോ ഒരു സ്ട്രൈവ് ചെയ്യുന്നു ഓരോ വാക്യങ്ങൾ ജസ്റ്റിഫൈ ചെയ്യാൻ, ഓരോ വാക്യങ്ങളെ പൊരുത്തപ്പെടുത്താൻ, വള്ളി പുള്ളി കുത്ത് കോമ വിസർഗമില്ല ഇതെല്ലാം ശരിയാണെന്ന് സ്ഥാപിക്കാൻ. അതങ്ങനെയല്ല. നമ്മൾ ലോകം മുന്നോട്ട് പോകുന്നു, കാലം മുന്നോട്ട് പോകുന്നു, സമൂഹം മുന്നോട്ട് പോകുന്നു. ആ പ്രയാണത്തോടൊപ്പം പോകേണ്ടതാണ് സഭ. അതുകൊണ്ടാണ് യേശുക്രിസ്തു വാഗ്ദത്തം ചെയ്തത് ഒരു പുസ്തകത്തെ അല്ല, ഒരു വ്യക്തിയെയാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു പുസ്തകമാക്കി നിങ്ങൾ എന്നേക്ക് സൂക്ഷിപ്പീൻ എന്നല്ല പറഞ്ഞത്, മറിച്ച് നിങ്ങളോടുകൂടെ നിങ്ങളെ നയിക്കുവാൻ മറ്റൊരു സഹായകനെ, I will send another counsellor, a person, that is Holy Spirit. അപ്പൊ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും പ്രചോദിപ്പിക്കപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സഭ, അതാണ് യഥാർത്ഥ സഭ. അല്ലാതെ എന്നോ ഒരു കാലഘട്ടത്തിൽ ആരോ എഴുതിയ ചെറിയ എഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും ആധുനികമായ സങ്കീർണമായ ലോക സാഹചര്യങ്ങളിൽ പുതിയ നിയമത്തിന്റെ പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യവുമായിട്ട് ഒട്ടും റെലവെന്റ് അല്ലാത്ത, റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത, തികച്ചും വ്യത്യസ്തമായ ഭൂമിശാസ്ത്രപരമായും സാമൂഹികമായും ഭാഷാപരമായും ഒക്കെ ഒരുപാട് വ്യത്യാസമുള്ള ഒരു കാലഘട്ടത്തിലെ ജനസമൂഹത്തിന് അന്നത്തെ കാലഘട്ടത്തിലെ സഭാ നേതൃത്വം എഴുതിയ ചില എഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ ഇന്നും സഭയെ മുന്നോട്ട് നയിക്കാമെന്ന് ചിന്തിക്കുന്ന മൗഢ്യമാണ് പ്രൊട്ടസ്റ്റന്റ് ലോകം ഹോൾഡ് ചെയ്യുന്നത്. അത് തികച്ചും തെറ്റാണ്, അത് പ്രായോഗികമല്ല. അപ്പോ വളരെ പിന്തിരിപ്പന്മാരും മൂരാച്ചികളുമാക്കി നമ്മളെ മാറ്റാനേ അത് ഉതകുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള പിടിവാശികളെ ഒഴിവാക്കി പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൽ സഞ്ചരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ മാർഗം. അതാണ് യേശുക്രിസ്തു നമ്മളോട് ഉപദേശിച്ചത്. യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ഒരു സഹായകനെ അയച്ചു തരും, I will send you another counsellor. അപ്പൊ പരിശുദ്ധാത്മാവിൽ സഞ്ചരിക്കുന്ന ഒരു സഭയെക്കുറിച്ചാണ് യഥാർത്ഥ സഭയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ തിരുവെഴുത്തുകൾ മാത്രമാണ് ആധാരം എന്നുള്ള രൂപത്തിൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് പല കാരണങ്ങളാൽ എഴുതപ്പെട്ട കറക്ഷൻ ലെറ്റേഴ്സും വാർണിംഗ് ലെറ്റേഴ്സും ഗൈഡൻസ് ലെറ്റേഴ്സും ഒക്കെ ഉണ്ട്. ഇതൊന്നും പലതും ഇന്ന് നമുക്ക് റിലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് പ്രസക്തിയുള്ള കാര്യവുമല്ല. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ ഹോളി സ്ക്രിപ്ചർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, because it was written by holy apostles. അതിനെ ആ തരത്തിൽ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. അല്ലാതെ ഇന്നിന്റെ സാഹചര്യങ്ങളിലെല്ലാം അത് നമ്മെ നടത്തും എന്ന് പറഞ്ഞ് അത് മാത്രം ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരുപാട് സാധ്യതകളെ ഇല്ലാതെയാക്കും, നമ്മളെ മുരടിപ്പിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Thank you.
ആ ഫൈ ബ്രദറെ ഉണ്ടോ?